G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. ഉന്നത വിദ്യാഭ്യാസം, ശാസ്ത്ര ഗവേഷണം, നവീകരണം, തൊഴിലധിഷ്ഠിത പരിശീലനം എന്നീ മേഖലകളിൽ സഹകരണത്തിനുള്ള അവസരങ്ങൾ ഒമാനും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും ചർച്ച ചെയ്തു. യു എ ഇ സന്ദർശിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ ഗവേഷണ ഇന്നൊവേഷൻ മന്ത്രി ഡോക്ടർ റഹ്മ ബിൻ ഇബ്രാഹിം അൽ മെഹ്റൂഖിയ യു എ ഇ വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ അഹമ്മദ് ബെൽഹൂൽ അൽ ഫലാസിയുമായി കൂടിക്കാഴ്ച നടത്തിയതിലാണ് ഇക്കാര്യം ചർച്ച ചെയ്തത്. വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട ഒരു കൂട്ടം വിഷയങ്ങൾ ഇരുപക്ഷവും വിശകലനം ചെയ്തു. മികച്ച വിദ്യാഭ്യാസ ഗവേഷണ രീതികളും ഉഭയകക്ഷി സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും സംയുക്ത പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുമുള്ള വഴികളും ഇരുവരും ചർച്ച ചെയ്തു. വിസ നടപടികൾ ലഘൂകരിക്കുന്നതിനായി ഏകീകരിച്ച പ്ലാറ്റ്ഫോം ദുബൈ ഭരണകൂടം അവതരിപ്പിച്ചു. ബുധനാഴ്ച യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബൈ ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമാണ് വർക്ക് ബണ്ടിൽ എന്ന് പേരിട്ടിരിക്കുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോം പ്രഖ്യാപിച്ചതെന്ന് General Directorate of Residency and Foreigners Affairs Dubai മേധാവി ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽമറി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
റമദാനിൽ അവശ്യ വസ്തുക്കളുടെ വില നിയന്ത്രിക്കാൻ നടപടിയുമായി യു എ ഇ സാമ്പത്തിക കാര്യ മന്ത്രാലയം. അവശ്യ വസ്തുക്കളുടെ വില നിരീക്ഷിക്കാൻ ദേശീയ തലത്തിൽ പ്രത്യേക ടാസ്ക് ഫോഴ്സിനെ നിയോഗിച്ചു. സൂപ്പർ മാർക്കറ്റുകളും ചെറുകിട ഔട്ട്ലെറ്റുകളും പ്രഖ്യാപിച്ച പ്രൊമോഷനുകളും ഓഫറുകളും സംഘം നിരീക്ഷിക്കുകയും മേൽനോട്ടം വഹിക്കുകയും ചെയ്യും. റമദാനോടനുബന്ധിച്ച് രാജ്യത്തെ പ്രമുഖ സൂപ്പർ മാർക്കറ്റുകൾ വൻ ഓഫറുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. Buy now pay later, price locks എന്നിവ കൂടാതെ ബാങ്ക് കാർഡുകൾ വഴിയുള്ള കിഴിവുകൾ, റാഫിൾ ഓഫറുകൾ, അയ്യായിരം ദിർഹമിന്റെ ഗിഫ്റ്റ് വൗച്ചറുകൾ, കഴിഞ്ഞ വർഷത്തേക്കാൾ കുറഞ്ഞ വില തുടങ്ങിയ വാഗ്ദാനങ്ങളുമായി ചെറുകിട ഔട്ട്ലെറ്റുകളും റമദാനിൽ സജീവമാകാൻ ഒരുങ്ങുകയാണ്. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.